Hi everyone, നത്തിങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ Nothing Phone 2a ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. ഇത് സാധാരണ Nothing Phone 2a അല്ല, ഇതാണ് Special Edition. ശരിക്കും ഒരു ഫങ്കി ലുക്ക് തന്നെയാണ്. ബ്ലൂ, റെഡ്, യെല്ലോ, വൈറ്റ് ഇതിൻ്റെയൊക്കെ ഈ കളേഴ്സിൻ്റെ ഒക്കെ ഒരു ഹർമാദം തന്നെയാണ് ഈ Special Edition. അപ്പോൾ 27 to 30 റേഞ്ചിൽ കുറേ ചൈനീസ് ഫോണുകൾ ഉണ്ടല്ലോ. പക്ഷേ ചില കാര്യങ്ങളാണ് ഈ nothing Special Edition ശരിക്കും ഒരു മാറ്റി നിർത്തി ഡിസ്റ്റിങ്ക്റ്റ് ആക്കുന്നത്. ആ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് നോക്കുന്നത്. Welcome back to GizMonk. ആദ്യമായിട്ട് ഈ ഫോണിൻ്റെ ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും ആണ് ശരിക്കും ഈ ഫോണിൻ്റെ ചൈനീസ് ഫോണുകളിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കി നിർത്തുന്നത്. നിങ്ങൾ വാൾ ഇ ആനിമേഷൻ ഫിലിം കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിലെ വാൾ ഇ റോബർട്ടിൻ്റെ കണ്ണുകൾ കണ്ടിട്ടുണ്ടോ? ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഈ ക്യാമറ കണ്ണുകൾ കാണുമ്പോൾ തോന്നുന്നത്. യൂഷ്വലി ഉള്ള ഒരു പ്ലാസ്റ്റിക് ഫീൽ അല്ല ഈ ഒരു ഫോണിന് അവർ കൊടുത്തിരിക്കുന്നത്. ശരിക്കും നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഈ താഴെ ഭാഗം ശരിക്കും പറഞ്ഞാൽ ന്യൂയോർക്ക് സബ്വേന്റെ മാപ്പിൻ്റെ ഒരു പെയിൻറ്റിങ്ങിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് എന്നാണ് നത്തിങ് പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ പറയുന്നത് ഇത് നമ്മളെ കുടൽമാല പോലെ, ഇൻറ്റസ്റ്റൈൻ പോലെ ഉള്ള ഒരു ഡിസൈൻ ആണെന്നാണ്. എന്ത് തന്നെ ആയാലും ഡിസൈൻ വളരെ ബോൾഡും സ്ട്രൈക്കിങ്ങും ആണ്. പക്ഷേ എന്തായാലും കേസ് ഇടാതെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആൾക്കാർ നിങ്ങളെ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഈ ട്രാൻസ്പെറൻറ്റ് ബാക്ക് തന്നെയാണ് സ്റ്റാർ. നത്തിങ് ഇതിനെ വിളിക്കുന്നത് ഇൻഫിനിറ്റി ബാക്ക് വ്യൂ എന്നാണ്. ഇത് യൂഷ്വലി ഉള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടല്ല ഈ ഫോണിൻ്റെ ബാക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാവും. ഇതിൻ്റെ തിക്നെസ് റേഷ്യോ 2.2:0.8 ആണെന്നാണ് കമ്പനി പറയുന്നത്. സാധാരണ നമ്മളെ ഇൻഡസ്ട്രിയിൽ ഫോണിൻ്റെ ഈ ഒരു റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ അത് 2:1 ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വളരെയധികം കുറച്ചും കൂടെ കൂടുതൽ നന്നായിട്ട് വെൽ ബിൽഡായിട്ട് ഉണ്ടാക്കിയ ഒരു ബാക്ക് കേസ് ആണെന്ന്. ഡിസൈനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നത്തിങ്ങിൻ്റെ ഏറ്റവും ജാട ഫീച്ചറാണ് ഈ Glyph lights. ഇപ്പോൾ നിങ്ങൾ കാണുന്ന എൻ്റെ കയ്യിൽ രണ്ട് ഫോണുകളാണ് നത്തിങ്ങിൻ്റെ. Nothing Phone 2ഉം Nothing Phone 2a ആണിത്. അപ്പോൾ ഇതിലെ ഡിഫറൻസ് നിങ്ങൾ കണ്ടില്ലേ? Nothing Phone 2-ൽ Glyph lights ഉടനീളം കൊടുത്തിട്ടുണ്ട്, ബോഡി ഫുള്ളായിട്ട്. Nothing Phone 2aയിൽ ഏകദേശം ഈ ഒരു 3 ലൈറ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് Glyph lights. അപ്പോൾ ഈ Glyph ലൈറ്റ്സിൻ്റെ കാര്യത്തിൽ പല ഫങ്ഷൻസും നമുക്ക് ഈ Glyph ലൈറ്റ്സിൽ കോൺഫിഗർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മുടെ ഫാമിലിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരോ വിളിക്കുന്ന സമയത്ത് നമുക്ക് എക്സാക്ട്ലി ഒരു ലൈറ്റ് നമുക്ക് ഈ ഒരു കോൺടാക്റ്റിനെ അസൈൻ ചെയ്തിട്ട് ആ കോൺടാക്റ്റ് വിളിക്കുന്ന സമയത്ത് ഈ ലൈറ്റ് കത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പണ്ട് സാംസങ്ങിൻ്റെ ഒരു മോഡൽ ഉണ്ടായിരുന്നു, ഈ ഒരു 1998 ആ ഒരു കാലഘട്ടത്തിൽ. ആ മോഡലിൽ ഒരു ചെറിയ LED ഫ്രണ്ടിലുണ്ടായിരുന്നു. അത് റെഡ്, ബ്ലൂ അങ്ങനെയൊക്കെ നമുക്ക് വേണ്ട ഒരു കോൺടാക്ട്സിന് വേണമെങ്കിൽ നമുക്ക് കളർ അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ പണ്ട് പേരൻസൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഒരു കളർ, ഒരു റെഡോ അങ്ങനെ എന്തെങ്കിലും ഒരു കളർ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന LEDക്ക്. അപ്പോൾ അതുകൊണ്ട് സാംസങ് ഒക്കെ നത്തിങ്ങിൻ്റെ ഈ ഫീച്ചർ കാണുമ്പോൾ ചിലപ്പോൾ പറയുന്നുണ്ടാവും ഈ സീനൊക്കെ നമ്മൾ പണ്ടേ വിട്ടതാണെന്ന്, അല്ലേ?
ഇനി അടുത്ത ഒരു ഗ്ലിഫ് ഫീച്ചർ എടുത്താൽ ചില കമ്പാറ്റബിൾ ആപ്സിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സൊമാറ്റോ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡെലിവറി സ്റ്റാറ്റസ് എവിടെ എത്തി എന്നുള്ളത്, പിന്നെ അതിനനുസരിച്ച് ഈ ലൈറ്റ് ബാർ നീങ്ങിക്കൊണ്ടിരിക്കും. ഊബർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വരുന്നതിൻ്റെ ആ ഒരു പ്രോഗ്രസ് നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ കുത്തിക്കഴിഞ്ഞാൽ എന്നിട്ട് മറിച്ചിങ്ങനെ വെക്കുന്ന സമയത്ത് അത് ചാർജ് ആവുന്നതിൻ്റെ ആ ഒരു ലൈറ്റ് ഇങ്ങനെ കാണും. അപ്പോൾ ഇതൊക്കെ നല്ല രസമാണ് ഈ ഗ്ലിഫിലെ ഒരു ഫീച്ചറായിട്ട് കാണുവാൻ. ഇത് ചുമ്മാ ഗിമ്മിക്സ് അല്ലേ എന്ന് പല ആൾക്കാരും ചോദിക്കാം, പ്രാക്ടിക്കലി ഇതിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ശരിയാണ്, പക്ഷേ ഒരു ജാട ഫീച്ചർ തന്നെയാണിത്. വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അനേകം ചൈനീസ് ഫോണുകളുള്ള ഈ ഒരു റേഞ്ച് സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഡിസ്റ്റിങ്ക്റ്റായി നിങ്ങളെ ഒരു എടുത്തു കാണിക്കുന്ന ഒരു ഫോൺ ഉള്ളത് ഒരു നല്ലത് തന്നെയല്ലേ? കിടക്കട്ടെ ഒരു ജാട അല്ലേ, ആവേശത്തിലെ പാട്ട് പോലെ തന്നെ. ഇനി രണ്ടാമത്തെ മെയിൻ ഫീച്ചർ ഈ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്, നത്തിങ് OS. ബാക്കിയുള്ള ഫോണുകളെ പോലെ അനാവശ്യ ബ്ലോട്ട്വെയറും സോഫ്റ്റ്വെയറുകളൊന്നും ഇതിലില്ല. വളരെ നല്ല മിനിമലിസ്റ്റിക് ഇൻ്റർഫേസ് ആണ്. എസെൻഷ്യൽ ആയിട്ടുള്ള ആപ്സ് മാത്രമേ നത്തിങ് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. യൂസർ ഇൻ്റർഫേസ് വളരെ സ്മൂത്താണ്. ആൻഡ്രോയിഡ് 14 ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആ ഒരു മെട്രിക്സ് ഫോണ്ടും കസ്റ്റം വിഡ്ജറ്റ്സും ഒക്കെ അടിപൊളിയായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് നത്തിങ്. ഇത് സെറ്റപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സ്ലോ ആണെന്ന് തോന്നി. പക്ഷേ ഫൈനലി ഫോൺ സെറ്റിൽ ഡൗൺ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലൊരു കുറച്ചൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് തന്നെ കണ്ടു തുടങ്ങി. പക്ഷേ nothing Phone 2-ൽ സോഫ്റ്റ്വെയർ യൂസർ ഇൻ്റർഫേസ് വളരെ അടിപൊളിയാണ്. അത് ചിലപ്പോൾ സ്നാപ്ഡ്രാഗൺ 8 Gen 1 processor ആയതുകൊണ്ടായിരിക്കും. Nothing Phone 2-നായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ MediaTek Dimensity 720 100 Pro ആണ് ഈ ഒരു ഇതിൽ വെച്ചിരിക്കുന്ന പ്രോസസ്സർ. അപ്പോൾ അതൊരു മൈക്രോ സെക്കൻഡ് നമുക്ക് ഡിലേ ഫീൽ ചെയ്യുന്നുണ്ട് ഓരോ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ. ഈ ഫോൺ 2Aയും Nothing Phone 2-ഉം തമ്മിൽ ഏകദേശം ഒരു 9,000 റുപ്പീസിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 9,000 കൂടെ കിട്ടിയിട്ട് ഫോൺ 2 അല്ലെങ്കിൽ പുതിയത് ഇറങ്ങാൻ പോകുന്ന ഫോൺ 3 വാങ്ങാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പ്രോസസ്സർ ആക്ച്വലി നത്തിങ്ങും മീഡിയടെക്കും കൂടെ കസ്റ്റമായിട്ട് ഡെവലപ്പ് ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ സ്പീക്കേഴ്സ് അടിപൊളിയാണ്. ഫോൺ 2 പോലെ തന്നെ നല്ല ക്ലാരിറ്റിയും നല്ല വോളിയും ഒക്കെ ഉണ്ട്. ക്യാമറ ഓക്കെയാണ്. നമ്മളെല്ലാവരും ഈ phone top notch camera experience ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. എന്തായാലും HDR photos ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കുറ്റമൊന്നും പറയാനില്ല. 50 മെഗാ പിക്സലാണ് back camera with ultra wide. ഫ്രണ്ടിൽ സെൽഫി ക്യാം ഒരു 32 mega pixel, 1080p 60 FPS ഒരു വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ കുറച്ച് സാമ്പിൾസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ നല്ലൊരു കൂളിംഗ് വേപ്പറും ഇത് ചേമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ് നത്തിങ് പറയുന്നത്. ബാറ്ററി കപ്പാസിറ്റി 5000 mAh വിത്ത് 45 what fast ചാർജിങ്ങുമാണ്. അപ്പോൾ ഈ Nothing Phone 2-നേക്കാളും കുറച്ചും കൂടെ ഒരു വലിയ ബാറ്ററിയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് ഫോൺ മാനുഫാക്ചറേഴ്സ് ഒക്കെ അറൌണ്ട് 5000 മിനിമം mAh battery capacity കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിടിച്ച് നിൽക്കാൻ തന്നെയായിരിക്കും അവർ ഇപ്രാവശ്യം ഫോൺ 2Aയിൽ ഈ സ്പെഷ്യൽ എഡിഷനിൽ എന്തായാലും ആ ഒരു കപ്പാസിറ്റി 5000 mAh കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ബട്ട് not least, ഡിസ്പ്ലേ നല്ല ഒരു 6.7 ഇഞ്ച് AMOLED display ആണ്. Nothing Phone 2 display ഞാൻ ശരിക്കും ഇംപ്രസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈനീസ് ഫോണുകളിൽ കാണുന്ന ആ ഒരു AMOLED ഡിസ്പ്ലേയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഫോൺ 2-ലെ ഡിസ്പ്ലേ നല്ല കളേഴ്സ് ഉണ്ട്, നല്ല കളർ ഒരു വൈബ്രൻസിയും നല്ല ടച്ച് സാമ്പിളിംഗ് റേറ്റും. അപ്പോൾ ടച്ചൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല സ്മൂത്താണ്. 120 Hz refresh rate ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊരു നല്ല extremely good value for money display ആണ് Nothing Phone 2-ൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ 2Aയിൽ കുറച്ചും കൂടെ ഒരു കളർ വൈബ്രൻസി കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പീക്ക് ബ്രൈറ്റ്നസ് കുറച്ച് കൂടുതലാണെന്നാണ് നത്തിങ്ങിൻ്റെ സ്പെക്സിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫോൺ 2നായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഫോണിൽ ഉള്ളത് LTPO display അല്ല. LTPO display എന്ന് പറഞ്ഞാൽ അഡാപ്റ്റീവായിട്ട് റിഫ്രഷ് റേറ്റ്, അതായത് നമ്മൾ സ്ക്രോളൊക്കെ ചെയ്യുമ്പോൾ സ്ക്രീനിൻ്റെ റിഫ്രഷ് റേറ്റ് അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഫോൺ 2യിൽ 30 Hz മുതലാണ് അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റ് വരുന്നത്. നേരെ മറിച്ച് ഫോൺ 2-ൽ ഏകദേശം 1 Hz മുതൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഡിഫറൻസ് ആയിരിക്കാം ആ സ്മൂത്ത്നെസ്സിൽ കാണുന്നത്. പിന്നെ ഫോൺ 2Aയിൽ HDR10+ display വരുന്നുണ്ട്. 100+ DCI-P3 ആണ്. എന്ന് വെച്ചാൽ കളർ വളരെ അക്യുറേറ്റ് ആണ്. അപ്പോൾ 9,000 രൂപയും കൂടി കൂടുതൽ കൊടുത്താൽ ഞാൻ പറയുന്നത് ഫോൺ 2-ൽ കുറച്ചും കൂടി നല്ലൊരു ഡിസ്പ്ലേ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ 3-ന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ നത്തിങ് കമ്പനീനെ പറ്റി പറയുകയാണെങ്കിൽ നത്തിങ് കമ്പനീൻ്റെ എല്ലാ പ്രൊഡക്ട്സും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെയിൻ തീമിലാണ് അവർ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ നത്തിങ്ങിൻ്റെ ഫൗണ്ടർ അറിയാലോ, കാൾ പേ, പണ്ട് വൺ പ്ലസ്സിൽ ചുക്കാൻ പിടിച്ച ആളാണ്. അന്നത്തെ കാലത്ത് വൺ പ്ലസ് തുടങ്ങിയ സമയത്ത് ഫ്ലാഗ്ഷിപ്പ് കില്ലറായിട്ട് ഫോണുകളൊക്കെ അന്നത്തെ ഫ്ലാഗ്ഷിപ്പായിട്ടുള്ള സാംസങ്ങിനൊക്കെ പൊളിച്ചടക്കിയത് ഈ കാൾപേൻ്റെ ഒരു നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ കാൾപേ വൺ പ്ലസ് വിട്ട് നത്തിങ് ഫോൺ കമ്പനി തുടങ്ങിയപ്പോൾ തന്നെ ഇത് ഒബ്വിയസ് ആയിരുന്നു. അവർ ഓരോ ഫോണും വരുമ്പോൾ തന്നെ ആ ഒരു design element complete design focused ആയിട്ടാണ് അവർ വരുന്നതെന്നും സ്പെക്സ് നല്ലൊരു സ്പെക്സ് തരും, ആ ഒരു പ്രൈസ് റേഞ്ചും തന്നെ നമുക്ക് തരും എന്നുള്ളത് വളരെ ഒബ്വിയസ് ആയിരുന്നു. പുള്ളി ഒരു നല്ലൊരു ആപ്പിൾ ഫാൻ ബോയ് ആണെന്ന് പുള്ളി തന്നെ എഗ്രി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഡിസൈനിലൊക്കെ ശരിക്കും കാണാം. സോ that's it guys. നത്തിങ്ങിൻ്റെ ഈ സ്പെഷ്യൽ ഫോണിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off from GizMonk.